ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Bijuarjun. ഇന്ന് നമ്മൾ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്തേക്കാണ്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അതൊരു വലിയ വീട് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോൾ ചെറിയൊരു വീടായിട്ട് തോന്നുമെങ്കിലും പത്ത് മുപ്പത്താറ് വർഷത്തെ പഴക്കമുണ്ട്. ഇതിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിൽ അതിൻ്റെ പണികൾ പുരോഗമിച്ച് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു വീട് തന്നെ. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നും കാണാൻ കഴിയില്ല. നമ്മൾ ചെന്ന ഉടനെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് സമയം വളരെ കുറവായിരുന്നു. അവിടുത്തെ ഇലക്ട്രീഷ്യൻ ചേട്ടനാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വീട്ടുകാർ നമ്മ നമ്മുടെ കൂടെ ഇതെല്ലാം പറഞ്ഞു തരാനൊക്കെ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിരിക്കുന്ന ഒരാളാണ് ഇലക്ട്രീഷ്യൻ ചേട്ടൻ. വന്ന ഉടനെ ഇവിടുത്തെ വയറിങ്ങിനെ പറ്റിയും അതിനുശേഷം ആ വീട്ടിൽ വന്ന് വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെ പറ്റിയും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഭാഗം എവിടെ നിന്നൊക്കെയാണ് സർക്യൂട്ട് കൊണ്ടുപോയിരിക്കുന്നത്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളായിട്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ കംപ്ലൈൻറ്റിനെ പരിഹരിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് R C C B connect ചെയ്യാൻ പറ്റുന്നില്ല, അതായത് ബ്രേക്കർ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഈ വീടിന് തന്നെ ഏകദേശം രണ്ട് മൂന്ന് ഡി ബി ഉണ്ട്. ഈ ഡി ബിയുടെ എല്ലാവരും അവസ്ഥ എന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളിലേക്ക് പല സമയത്ത് ചെയ്തിരിക്കുന്ന വർക്കാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചിട്ട് സർവീസ് ലൈനിൽ നമ്മൾ ലീക്കേജ് കറണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് മില്ലി ആംബിയറൊക്കെയാണ് അവിടെ ലീക്കേജ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എവിടെ ചെന്നാലും നമ്മൾ അവിടുത്തെ കംപ്ലൈൻറ്റ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും ടെസ്റ്റുകൾ നമ്മൾ അപ്പോഴും തീരുമാനിക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലായിടത്തും ചെന്നിട്ട് മെഗർ ടെസ്റ്റ്, എർത്ത് ടെസ്റ്റ് അങ്ങനെയല്ല നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അവിടുത്തെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് ഏതാണോ എളുപ്പമെന്ന് തോന്നുന്നത് ആ ടെസ്റ്റാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സർവീസ് ലൈനിൽ നമ്മൾ ലീക്കേജ് കറണ്ട് ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് ക്ലാമ്പ് മീറ്റർ ഇട്ട് നോക്കി. ക്ലാമ്പ് മീറ്റർ ഇട്ട് നോക്കിയപ്പോൾ നമുക്ക് എണ്ണൂറ്റി അൻപത് മില്ലി ആംബിയർ വരെയൊക്കെ ലീക്കേജ് കറണ്ട് കാണിക്കുന്നുണ്ട്. അത് കൂടിയും കുറഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം ആ വീട്ടിൽ ഉപയോഗിക്കുന്ന ലോഡിന് ആനുപാതികമായിട്ട് കൂടിയും കുറഞ്ഞൊക്കെ വരും. നമ്മൾ രണ്ട് ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് അത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അത്രയും തന്നെ ഏകദേശം എൺപത് മില്ലി ആംബിയറിന് മുകളിലുള്ള ലീക്കേജ് നമ്മൾ സ്ഥിരീകരിക്കുകയുണ്ടായി. ഈ ഇലക്ട്രീഷ്യൻ ചേട്ടൻ നല്ല സഹകരണമാണ് കേട്ടോ. ആ പുള്ളി ഇങ്ങനെ ഒന്നും മിണ്ടാതെ പുറകിൽ നിൽക്കുന്നെങ്കിലും എല്ലാം ശ്രദ്ധിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം തരുന്നുണ്ട്. നമ്മൾ പിന്നെ മീറ്ററിലെ റീഡിംഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, എനിക്ക് ഡേറ്റ് കാണിക്കുന്നുണ്ട്, സമയം കാണിക്കുന്നുണ്ട്, അതുപോലെ അതിലെ എല്ലാ റീഡിങ്ങുകളും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാറ്ററിയുടെ കണ്ടീഷൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം റീഡിംഗ് എല്ലാം കാണിച്ചു തരാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോൾട്ടാണ്. അതുപോലെ ഫേസിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ആംബിയറും ന്യൂട്രൽ പോയിൻറ്റ് സെവൻ ഫൈവ് ആംബിയറും, അതായത് അത്രയും ഒരു ആംബിയറിൻ്റെ വ്യത്യാസം ഫേസിലേക്ക് കടന്നു പോകുന്ന അത്രയും കറണ്ട് തിരിച്ച് നമുക്ക് ന്യൂട്രലിലൂടെ തിരിച്ച് ട്രാൻസ്ഫോമറിലേക്ക് പോകുന്നില്ല എന്ന് അവിടെ മനസ്സിലായി. അതായത് അത്രയും കറണ്ട് അവിടെ ലീക്കേജ് സംഭവിക്കുന്നുണ്ട്. അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് ശരിയാകുമ്പോൾ നമുക്ക് ആർ സി സി ബിയുടെ കണക്ട് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നവും. നമ്മളങ്ങനെ നേരെ വീടിനകത്തുള്ള ഒരു ഡി ബി തുറന്നു.
ആ ഡി ബി തുറക്കുമ്പോൾ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഡി ബി ഒക്കെ പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇരിക്കുന്ന ഡി ബിയുടെ ലെഫ്റ്റ് സൈഡ് വാളുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് സൈഡാണ് നമ്മുടെ മീറ്റർ ബോക്സ് ഇരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഡി ബിയിലേക്ക് വന്നിട്ട് ഇവിടുന്ന് മുകളിലത്തെ നിലയിലേക്ക് പോകുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ രണ്ട് ഡി ബി വേറെയുണ്ട്. അതിലേക്ക് എല്ലാ സർക്യൂട്ടുകളും പോകുന്നുണ്ട്. അത് ഏത് വഴിയൊക്കെ പോകുന്നതെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോൾ ശ്രമിക്കുന്നത് ആ പല ഭാഗങ്ങളിലേക്ക് പോയിരിക്കുന്ന സർക്യൂട്ടുകളിൽ ഏതിലാണ് ഇപ്പോൾ ഈ സംഭവിച്ച ലീക്കേജ് എന്ന് കണ്ടുപിടിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മളെ ഒരുപാട് കുഴപ്പിക്കുന്നുണ്ട്. കാണുമ്പോൾ ചെറിയൊരു ഡി ബി ആണെങ്കിലും നല്ല രീതിയിൽ നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇലക്ട്രീഷ്യന്മാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഈ ഫീൽഡിലെ വർക്ക് ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കുന്നത്, അതെങ്ങനെയൊക്കെ പരിഹരിക്കുന്നു, ഇതെല്ലാം നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാം ഏതൊരു സർക്യൂട്ടിലേക്കാണ് അത്രയും ലീക്കേജ് കറണ്ട് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഇതിനകത്തൂടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോ എം സി ബിയും ഓഫ് ചെയ്ത് നോക്കുകയാണ്. ഏത് സർക്യൂട്ട് ഓഫ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ലീക്കേജ് കറണ്ട് നഷ്ടപ്പെടുന്നത്, അത് ഒഴിവാകുന്നതെന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ചേട്ടൻ ഇതിനെപ്പറ്റി എല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഈ ഓരോ ഡി ബിയിൽ നിന്ന് എങ്ങോട്ടൊക്കെയാണ് സർക്യൂട്ട് പോയിരിക്കുന്നത്, അത് ഏതൊക്കെ സമയത്താണ് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് എത്രത്തോളം ലോഡ് വരുന്നുണ്ട്, ഇതിനെപ്പറ്റിയെല്ലാം നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ പോകുന്ന മിക്കയിടത്തും ആ വീട്ടുകാർ അവിടുത്തെ ഇലക്ട്രീഷ്യനെ നമ്മളെ കൂടെ ഏർപ്പാടാക്കാറുണ്ട്. അത് ഒരു കണക്കിന് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അവർക്കാണ് ആ വയറിങ്ങിനെ പറ്റി കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എത്ര ഏതൊരു സൈറ്റിൽ ചെന്നാലും ഞാൻ അവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇടപെടും. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ കണ്ടുപിടിക്കാൻ കഴിയുന്നതിനേക്കാൾ അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവർക്കായിരിക്കും അറിയുന്നത്. പക്ഷേ ചിലപ്പോൾ അവർക്ക് ഈ കംപ്ലൈൻറ്റ് എവിടെയാണെന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം മാത്രമേ ഉണ്ടാവൂ. ബാക്കി ഈ വയറിങ്ങിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയാവുന്ന അവർ തന്നെയായിരിക്കും. അതുകൊണ്ട് അവരോട് ഞാൻ മാക്സിമം സംസാരിക്കാറുണ്ട്. അവരോട് ഓരോ ലോഡുകൾ കണക്ട് ചെയ്തിരിക്കുന്ന എങ്ങനെയൊക്കെയാണെന്നും അതിലേക്ക് പോയിരിക്കുന്ന സർക്യൂട്ടുകൾ എവിടെ നിന്നൊക്കെയാണെന്നും പിന്നെ അതിനുപയോഗിച്ചിരിക്കുന്ന കേബിൾ ഏതാണെന്നും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്. ഒരിക്കലും അവരെ മാറ്റി നിർത്താറില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടാണ് ഇത് ശരിയാവാത്തതെന്നോ അങ്ങനെ ഒരു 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 കാര്യവും ഞാൻ അവരോട് സംസാരിക്കാറില്ല. പിന്നെ നമ്മൾ അവിടുത്തെ മെഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മെഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ന്യൂട്രൽ ടു എർത്ത് വാല്യൂ കാണിക്കുന്നത് സീറോ ആണ് കാണിക്കുന്നത്. അതായത് ന്യൂട്രൽ എവിടെയോ എർത്തുമായിട്ട് കണക്റ്റായി കിടക്കുന്നുണ്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ബാക്കി സർക്യൂട്ടുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, അതിനകത്തൊക്കെ അത്യാവശ്യം നല്ല വാല്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ന്യൂട്രലിൽ മാത്രമാണ് ഈ ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സർക്യൂട്ട് മാത്രം. ഈ ഒരു സർക്യൂട്ട് എങ്ങോട്ട് പോയിരിക്കുന്നു എന്നാണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്ത് വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് എന്തുമാത്രം റിസ്ക് എടുക്കുന്നുണ്ടെന്ന് ഇനി മുന്നിലോട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടുത്തെ ഈ കംപ്ലൈൻറ്റ് പരിഹരിച്ചത്. കാരണം നല്ല നീളത്തിൽ ഇങ്ങനെ ആ വീടിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ എന്താണ് റൂമുകളിങ്ങനെ കൂടിക്കൂടി വന്നിട്ട് പുതിയൊരു കിച്ചണൊക്കെ വന്ന് ഇങ്ങനെ കൂടിക്കൂടി പൊയ്ക്കൊണ്ടിരിക്കുക.
നമ്മൾ ഒരറ്റമേ തുടങ്ങിയിട്ടുള്ളൂ. അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ സംശയം വന്നെത്തുന്നത് ഈ ഒരു സ്വിച്ച് ബോർഡിലേക്കാണ്. പിന്നെ ആ സ്വിച്ച് ബോർഡ് അഴിച്ചു നോക്കുക, അതിൽ നിന്ന് എങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ഞാൻ ഈ ചുറ്റും കിടന്ന് നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഓരോ ഉറപ്പുമില്ല ഈ സ്വിച്ച് ബോർഡിനകത്തായിരിക്കും കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ ഈ സ്വിച്ച് ബോർഡിൽ നിന്ന് പോകുന്നിടത്തായിരിക്കും കംപ്ലൈൻറ്റ് എന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ആ ചേട്ടൻ, ആ ഇലക്ട്രീഷ്യനായിട്ടുള്ള ചേട്ടൻ നിന്ന് ഇങ്ങനെ ടോർച്ചടിച്ച് തരുന്നുണ്ട്. എങ്കിൽ പോലും എൻ്റെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു എന്ത് ശോകമായിട്ടിരിക്കുന്നു. ശോകമായിട്ടിരിക്കുന്നെങ്കിൽ ഈ സ്വിച്ച് ബോർഡ് തുറക്കുന്നത് കൊണ്ട് ഒരു ഗുണമുണ്ടോ ഇല്ലയോ എന്നൊന്നും എൻ്റെ മനസ്സിൽ യാതൊരു ധാരണയില്ല. എൻ്റെ മനസ്സിപ്പോഴും ആ നേരത്തെ ഞാൻ ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ മെഗർവാല്യൂ എടുത്ത ആ ഒരു ഡി ബിക്കകത്താണ് നിൽക്കുന്നത്. ആ ഡി ബിയിൽ നിന്ന് എങ്ങോട്ടൊക്കെ പോകാം, എവിടെ ആയിരിക്കും കംപ്ലൈൻറ്റ്, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അത് മാത്രമാണ് എൻ്റെ ഈ മുഖത്തിപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത്. അല്ലാതെ മറ്റൊന്നും ഈ സ്വിച്ച് ബോർഡ് അഴിച്ചു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് ഇവിടെ പരിഹരിക്കപ്പെട്ടു എന്ന് എൻ്റെ മനസ്സിൽ ഒരിക്കലും തോന്നിയില്ല. ഞാനത് വയറുകളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി, ഒരിക്കലും ഇവിടെ ആയിരിക്കത്തില്ല, അത് മനസ്സിലായി. അതിൽ നിന്നും ഈ സ്വിച്ച് ബോർഡ് അഴിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ സ്വിച്ച് ബോർഡിൽ നിന്നും വേറെയും സ്ഥലത്തേക്ക് സർക്യൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടിന്യൂറ്റി നോക്കിയപ്പോൾ നമുക്ക് ആ ഡി ബിയിൽ നിന്നും ഇതിലേക്ക് വന്നു എന്നാണ് നമുക്ക് തോന്നിയത്. പക്ഷേ നമ്മൾ ഇവിടെ അഴിച്ചു നോക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് സർക്യൂട്ട് വന്നിരിക്കുന്നത് മറ്റെവിടുന്നോ ആണെന്ന് മനസ്സിലായി. അതായത് ആ ഡി ബിയിൽ നിന്നും നമ്മൾ ആദ്യം തുറന്ന ഡി ബിയിൽ നിന്നും സപ്ലൈ വേറെ എവിടെയൊക്കെയോ പോയിട്ടാണ് ഈ ഒരു സ്വിച്ച് ബോർഡിലേക്ക് വരുന്നത് നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ആ വയറെല്ലാം ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ട്രേസ് ചെയ്തിട്ട് ഇനി ഈ അഴിച്ചിട്ടിരിക്കുന്ന രണ്ട് വയറുകൾ, ആ രണ്ട് വയറുകൾ എവിടെ നിന്നും വരുന്നു എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ പല സമയങ്ങളിലായിട്ട് ചെയ്തിരിക്കുന്ന വർക്കായതുകൊണ്ട് പല പല ഡി ബികളുണ്ട്. ഇനിയും കിച്ചണകത്തൊരു ഡി ബി ഉണ്ട്, മുകളിലത്തെ നിലയിലുണ്ട്. ഇതൊന്നും നമ്മൾ അഴിക്കാൻ പോ അഴി അഴിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഹാളിലിരിക്കുന്ന ഒരു പഴയ ഡി ബി നമ്മൾ അഴിക്കുകയാണ്. ഈ ഡി ബിയിൽ നിന്നായിരിക്കാം ആ സർക്യൂട്ട് പോയിരിക്കുന്നതെന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് ഈ ഡി ബി തന്നെ നമ്മൾ അഴിക്കുന്നത്. ഈ ഡി ബി അഴിച്ച് നോക്കുമ്പോഴും നമുക്ക് അവിടെയും പരാജയമാണ് സംഭവിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് ആ ഒരു സർക്യൂട്ട് കിട്ടിയിട്ടില്ല. പിന്നെ എവിടെ നിന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അന്തിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. കാരണം നമ്മൾ രാവിലെ വന്ന് തുടങ്ങിയിട്ട് ഒരുപാട് സമയം അതിക്രമിച്ചു പോയി. നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നതിനൊക്കെ നോക്കുമ്പോൾ ചെറിയ ഡി ബി ആണ്, വയറ് ചെറിയ വീട് പോലെയൊക്കെ തോന്നുമെങ്കിലും ഈ വയറൊക്കെ എങ്ങോട്ടൊക്കെ പോയിരിക്കുന്നു ഒന്നും നമുക്കറിയത്തില്ല. ഓരോ വയറിൻ്റെയും തുമ്പ് പിടിച്ച് നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തൊക്കെ നമ്മൾ ട്രേസ് ചെയ്ത് ചെല്ലുമ്പോൾ അത് പല പല സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങനെയായാലും നമ്മളതെല്ലാം കണ്ടുപിടിച്ചു. അത് പരിഹരിച്ചതിന് ശേഷം ആ ഒരു ന്യൂട്രൽ ടു എർത്ത് ലീക്കേജ് കണ്ടുപിടിച്ച് പരിഹരിച്ചതിന് ശേഷം നമുക്ക് അവരോട് ഇതെല്ലാം വ്യക്തമാക്കി കൊടുക്കാൻ പറ്റി, എവിടെയായിരുന്നു കംപ്ലൈൻ്റ് എന്നും. അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഹൗസ് ഓണറെ വിളിച്ചിട്ട് ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് നമ്മൾ ആദ്യം കാണിച്ച റീഡിങ്ങിൽ നിന്നും എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ടെന്നും R C C B connect ചെയ്താൽ അത് നിൽക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്ത രീതി തന്നെയാണ് നോക്കുന്നത്. ആദ്യം നമ്മൾ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് നമ്മൾ സർവീസ് ലൈൻ ചെക്ക് ചെയ്തതുപോലെ തന്നെ ഇവിടെയും അവ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ അതേ ടെസ്റ്റുകൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മീറ്റർ ബോക്സ് എല്ലാം ഇളക്കിയിട്ടിരിക്കുന്നത് ആ വയർ എങ്ങോട്ടൊക്കെ പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആദ്യം നമ്മൾ മീറ്ററിലെ റീഡിങ് നോക്കുമ്പോൾ നമുക്ക് വോൾട്ടേജ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോൾട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ ഫേസിലെ കറണ്ട് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ടും ന്യൂട്രലിലെ കറണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് ഒൻപതും, അതായത് രണ്ടും ഇപ്പോൾ തുല്യമായിട്ട് വന്നു. ഫേസിലെയും ന്യൂട്രലെയും കറണ്ട് തുല്യമായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ എണ്ണൂറ് മില്ലി ആംബിയറിൻ്റെ വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സർവീസ് ലൈനിൽ ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒരു മില്ലി ആംബിയർ രണ്ട് മില്ലി ആംബിയറിന് മാത്രമേ അവിടെ ഒരു ലീക്കേജ് ആയിട്ട് കാണിക്കുന്നുള്ളൂ. അതൊരു പ്രശ്നമല്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടുത്തെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് പരിഹരിച്ച് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞവരെ ബോധ്യപ്പെടുത്തി വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ആ ഹൗസ് ഓണറും അതുപോലെ ആ ഇലക്ട്രീഷ്യൻ ചേട്ടനൊക്കെ നമ്മളോട് സഹകരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ വീഡിയോയുടെ മുകളിൽ തന്നെ ഉണ്ട്, nine six four double five four double zero seven five എന്ന നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, ഇലക്ട്രീഷ്യന്മാർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിൻ്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. അതിനും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മൂന്ന് മാസത്തെ ക്ലാസ്സുകളാണ്, വെറും ആയിരം രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ പഠിക്കാം. ഈ ഇലക്ട്രിക്കൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും സി ക്ലാസ് ഇൻ്റർവ്യൂവിനും അതുപോലെ വയർമാൻ എക്സാമിനൊക്കെ വളരെ നല്ല ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. മൂന്ന് മാസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ലളിതമായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും പഠിക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കുകയൊക്കെ ചെയ്യാവുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ. കൂടുതലറിയാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. നമ്മുടെ ഇലക്ട്രീഷ്യൻ ചേട്ടനൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മളോട് പെരുമാറുന്നത് കേട്ടോ. ഒരു ഒരു സഹോദരനെ പോലെ തന്നെയാണ് പെരുമാറിയത്. ഒരിക്കലും ഒരു ഫീൽഡിൽ വന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കിൻ്റെ ഭാഗത്ത് വന്നൊരു കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു എന്ന ആ ഒരു ഒരു എന്താണ് ആ ഒരു ചിന്തയും ഇല്ലാതെ തന്നെ എത്ര നല്ല രീതിയിലാണെന്നറിയാമോ നമ്മളോട് പെരുമാറിയത്. അങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ചേട്ടനെയൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കിന് ഇത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ ഈ ചേട്ടനാണ്.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.